പ്രതിപക്ഷത്തിന്റെ ആശയപാപ്പരത്തമാണ് കാരണം യഥാർത്ഥത്തിൽ ഇവിടെ കള്ളക്കടത്തുകാരും സ്വർണക്കള്ളക്കടത്തുകാരും അധികാര സ്ഥിരാകേന്ദ്രത്തിൽ സ്വാധീനം ചെലുത്തുന്നതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അതിനെ ലഘൂകരിച്ച് കള്ളക്കടത്തുകാർക്ക് സഹായം ചെയ്യുന്ന ഒരു സമീപനമാണ് യു ഡി എഫും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കൂ തൃശൂരിൽ എന്താണ് സംഭവിച്ചത് ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞു കെ മുരളീധരന് കിട്ടേണ്ടിയിരുന്ന ഞങ്ങളെ വോട്ട് സുനിൽകുമാറിന് പോയി വിജയസാധ്യത സുനിൽകുമാറിനായതുകൊണ്ട് മുസ്ലിങ്ങളൊക്കെ സുനിൽ കുമാറിന് വോട്ട് ചെയ്തു ഇതാണ് ഇന്നലെ വി ഡി സതീശൻ എല്ലാവരോടും പറഞ്ഞത് ആ വീഡിയോ നിങ്ങളെ എല്ലാ ചാനലിലും കാണിച്ചതാണ് ഞാനത് പ്രത്യേകമായിട്ട് എടുത്ത് ഇന്നലെ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട് വി ഡി സതീശൻ പറഞ്ഞത് മുരളീധരന് വിജയ സാധ്യതയില്ലായിരുന്നു അവിടെ വിജയസാധ്യത വി എസ് സുനിൽകുമാറിനായിരുന്നു അതുകൊണ്ട് ഞങ്ങളുടെ വോട്ട് എൽ ഡി എഫിലേക്കാണ് പോയത് നോക്കൂ നിങ്ങൾ കെ കരുണാകരന്റെ മകനെ കെ മുരളീധരനെ ചതിക്കാൻ വേണ്ടിയായിരുന്നു വടകരയിൽ നിന്ന് വിജയസാധ്യത ഉണ്ടായിരുന്ന വടകരയിൽ നിന്ന് വി ഡി സതീശനും സംഘവും തൃശൂരിലേക്ക് മാറ്റിയത് പാവപ്പെട്ട മുരളീധരനെ ബലിയാടാക്കുകയായിരുന്നു മുരളീധരനെ പറഞ്ഞ് പറ്റിച്ച് തൃശൂരിൽ ജയിക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ച് ബി ഡി സതീശനും കമ്പനിയും അദ്ദേഹത്തെ ബലിയോടാക്കുകയായിരുന്നു ഇതാണ് സത്യം സുരേഷ് ഗോപി ജയിച്ചത് പൂരം കലക്കിയത് കൊണ്ടൊന്നുമല്ല ഒല്ലൂരിലെ ക്രൈസ്തവ കേന്ദ്രങ്ങളിലെല്ലാം സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തത് ചാവക്കാട്ടും ഗുരുവായൂരിലും മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ സുരേഷ് ഗോപിക്ക് നല്ല നിലയിൽ വോട്ട് കിട്ടിയിട്ടുണ്ട് സുരേഷ് ഗോപിക്ക് മതന്യൂനപക്ഷങ്ങളുടെ വോട്ടും തൃശൂരിൽ കിട്ടിയിട്ടുണ്ട് പൂരം കലക്കിയാൽ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യോ പൂരം കലക്കിയാൽ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യോ എന്ത് പച്ച കള്ളമാണ് വി ഡി സതീശൻ പറയുന്നത് വി ഡി സതീശൻ പിണറായി വിജയന്റെ ഏജന്റാണ് പിണറായി വിജയന്റെ ബി ടീമാണ് പിണറായി വിജയനെ സഹായിക്കുന്ന ആളാണ് വി ഡി സതീശൻ വി ഡി സതീശനും പിണറായി വിജയനും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണ് ബി ഡി സതീശന്റെ പേരിൽ ഉയർന്നു വന്ന പുനർജനി തട്ടിപ്പ് കേസ് എന്തുകൊണ്ടാണ് കോൾഡ് സ്റ്റോറില് നിന്ന് പുറത്തെടുക്കാത്തത് എന്തുകൊണ്ടാണ് സതീശനെ ചോദ്യം ചെയ്യാത്തത് അദ്ദേഹത്തിനെതിരെ ഒരു കേസ് പോലും എടുക്കാത്തത് ബി ഡി സതീശനും പിണറായി വിജയനും ഒരമ്മ വറ്റ മക്കളെ പോലെ പ്രവർത്തിക്കുന്നവരാണ് അതുകൊണ്ട് ഇവിടെ അന്തർധാര യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് എ ഡി ജി പി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ലേ കണ്ടത് നിങ്ങൾ പറയുന്നത് അതല്ലേ ഞാൻ ചോദിക്കുന്നത് എ ഡി ജി പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിലാണോ ആർ എസ് എസ് നേതാവിനെ കണ്ടത് നിങ്ങൾ അതിന് ആദ്യ ഉത്തരം പറയും ഇത്രയും ദിവസം നമ്മൾ ആഘോഷിച്ചത് എന്താണ് പൂരം കലക്കാൻ എ ഡി ജി പിയും ആർ എസ് എസ് നേതാവും തമ്മിൽ ചർച്ച നടത്തിയെന്നല്ലേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണോ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണോ എ ഡി ജി പി ആർ എസ് എസിനെ കണ്ടത് ഈ എ ഡി ജി പിക്ക് കുഞ്ഞാലിക്കുട്ടിയുമായിട്ടും കോൺഗ്രസിലെ എല്ലാ നേതാക്കളുമായിട്ടും അടുത്ത ബന്ധമാണ് നിങ്ങൾ എന്താണ് അത് ചർച്ച ചെയ്യാത്തത് ഈ എ ഡി ജി പി രാഹുൽ ഗാന്ധിയെയും കണ്ടിട്ടുണ്ട് ഈ എ ഡി ജി പി കുഞ്ഞാലിക്കുട്ടിയെയും കണ്ടിട്ടുണ്ട് ഈ എ ഡി ജി പി വി ഡി സതീശന്റെ വളരെ അടുത്ത ആളാണ് എന്താ നിങ്ങൾ അത് ചർച്ച ചെയ്യാത്തത് അതപ്പോ ഒരാൾ എ ഡി ജി പി ഒരാളെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അത് പൂരം കിടക്കാനാണ് എന്ന് പറയാൻ എന്തിനു എന്ത് വിഡിത്തമാണ് സതീശൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല പരസ്യമായിട്ടാണോ കുഞ്ഞാലിക്കുട്ടിയും പിന്നെ എ ഡി ജി പിയും കാണുന്നത് പരസ്യമായിട്ടാണോ വി ഡി സതീശനും പിന്നെ എ ഡി ജി പിയും കാണുന്നത് ഈ എ ഡി ജി പി തന്നെയല്ലേ പുനർജ്ജന കേസ് അന്വേഷിക്കാൻ പോയപ്പോ അത് വേണ്ടെന്ന് പറഞ്ഞത് നോക്കൂ നിങ്ങൾ എന്റെ പേരിലുള്ള എല്ലാ കേസും ചാർജ് ചെയ്തു ചോദ്യം ചെയ്തു നുണ പരിശോധിച്ചു പിന്നെ ശബ്ദപരിശോധിച്ചു ജയിലിൽ അടച്ചു വി ഡി സതീശന്റെ ഒരു രോമം തൊടാൻ ഇതുവരെ എൽ ഡി എഫ് സർക്കാർ തയ്യാറായിട്ടുണ്ടോ എത്ര കോടി രൂപയാണ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് പുനർജനീ തട്ടിപ്പ് വി ഡി സതീശൻ നടത്തിയിരിക്കുന്നത് എന്താ വി ഡി സതീശന് ഇത്രമാത്രം ഒരു ഇമ്മ്യൂണിറ്റി കിട്ടാൻ കാരണം അന്തർധാരയാണ് കേരളത്തിൽ യു ഡി എഫും എൽ ഡി ഈ അതെ നിങ്ങള് നിങ്ങൾ ഈ അടക്കമുള്ള ബി ഡി സി ആരാണ് ഈ പി ഡി സതീശൻ ബി ഡി സതീശനടക്കമുള്ളവർ പറയുന്നവർ എന്താണ് വേദവാക്യം പറയുന്നത് എന്തിനായി എന്ത് കാര്യത്തിനാണ് ഞാൻ ചോദിക്കുന്നത് അല്ല ഞാൻ ചോദിക്കുന്നത് ബി ഡി സതീശം വിളമ്പുന്ന വിഡിത്തം ഇങ്ങനെ ഏറ്റു പറയാനുള്ളതാണ് നിങ്ങൾക്ക് എന്ത് എന്തിനാണ് മെസ്സഞ്ചർ ആയത് ഏത് കാര്യത്തിലാണ് പറയട്ടെ ഞങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം എന്തിനാണ് അല്ലല്ല വാർത്ത വന്നതിന് അങ്ങനെ തന്നെയാണ് എന്റെ എന്റെ ബൈറ്റ് നിങ്ങൾ നോക്കിയാൽ അറിയാം പൂരവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞത് പിന്നെ എന്തിനാണ് എന്റെ ബൈറ്റിൽ അത് വളരെ ക്ലിയർ അണ്ടർ പിന്നെ ചുമ്മാ ചോദിക്കുന്ന എന്താണ് ഞാൻ അന്ന് പറഞ്ഞു ഒരു ഉണ്ടയില്ലാത്ത വെടിയാണ് ഇപ്പോഴും പറയുന്നു ബി ഡി സതീശൻ ഉണ്ടയില്ലാത്ത വെടി ആവർത്തിക്കുകയാണ് കാരണം പൂരവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല